Hello guys, SKS malayalees പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഗായ്സ്, ഇന്ന് ഞാൻ വന്നേക്കെന്ന് പറഞ്ഞാൽ ഒരു സ്കൂൾ ബസ് ക്ലിയർ അടിക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഈ സ്കൂൾ ബസ് പെയിൻറ്റ് ചെയ്യുന്നവരെ ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ അപ്ലോഡ് ചെയ്തായിരുന്നു. അത് കാണാത്തവർ അത് പോയി കാണുക. അപ്പം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ അതിനകത്ത് ക്ലിയർ അടിക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ക്ലിയർ അടിക്കുന്നതും അതേപോലെ തന്നെ അത് ഫിനിഷിങ് ചെയ്യുന്നതുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ആ ഒരു കൊച്ചു വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
ഗൈസ്, ഈ വണ്ടിയുടെ പെയിൻറ്റിങ് ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്ന പറഞ്ഞാൽ ഇതിനകത്ത് ക്ലിയർ അടിക്കാൻ പോവുകയാണ്. അപ്പം ക്ലിയർ അടിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനകത്ത് ഒട്ടിച്ച സ്റ്റിക്കറുകൾ ഫുള്ള്, അതായത് നമ്മൾ ഈ പേരിൻ്റെ പുറത്തൂടെയൊക്കെ ഒട്ടിച്ചേക്കുന്ന പേപ്പറുകൾ ഫുള്ള് നമുക്ക് ഇളക്കണം കേട്ടോ. ഇളക്കിയിട്ട് ഇത് ഫുള്ളാണ്, അതിൻ്റെ പുറത്തൂടെ ആണ്, ആ പേരിൻ്റെ പുറത്തൂടെയാണ് നമ്മൾ ക്ലിയർ അടിക്കുന്നത് കേട്ടോ. അപ്പം ഇത് പിന്നെ നമ്മൾ സ്റ്റിക്കറുകൾ ഇങ്ങനെ ഒട്ടുക, ഈ പേരൊക്കെ ഇങ്ങനെ ഒട്ടിക്കപ്പോഴത്തേന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ ഈ സ്റ്റിക്ക് പിന്നെ ടേപ്പ് ഒട്ടിക്കുമല്ലോ, ടേപ്പും അതേപോലെ തന്നെ ആ ബോഡിയോട് ചേർന്നിരിക്കുന്ന ആ ജോയിൻറ്റ് ഭാഗമുണ്ട്. ആ ടേപ്പിൻ്റെ ആ ജോയിൻറ്റും ആ ഒരു എൻഡ് ഭാഗവും അതേപോലെ ആ ബോഡിയോട് ചേർന്നിരിക്കുന്ന ഭാഗമുണ്ട്. ഈ ഭാഗത്തുള്ള പെയിൻറ്റ്, അതായത് നമ്മൾ പെയിൻറ്റ് സ്റ്റിക്കറിൻ്റെ പുറത്തൂടെ അതേപോലെ ബോഡിയോട് വീഴുന്ന് കിടക്കുന്ന ഈ ഭാഗമെന്ന് പറഞ്ഞാൽ ടേപ്പ് നമ്മൾ വലിച്ചിളകുമ്പോഴത്തേന് ഈ പെയിൻറ്റ് ഇളകി വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ബോഡിയിലുള്ള പെയിൻറ്റും കൂടെ ചേർന്നിരിക്കുന്നതുകൊണ്ട്, ഇപ്പോൾ ഈ ടേപ്പ് ചേർന്ന് ബോഡിയോട് ഇരിക്കുന്നത് കൊണ്ട് ആ പെയിൻറ്റ് ഇളകി വരാനുള്ള സാധ്യതയുണ്ട്. ബോഡിയിൽ അടിച്ചിരുന്ന പെയിൻറ്റും കൂടെ ഇളകി വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്കിത് വ്യക്തമായില്ല എന്നുണ്ടെങ്കിൽ, ഇനി ഞാനിപ്പോൾ പറഞ്ഞ കാര്യം വ്യക്തമായില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇനി അടുത്ത ഏതെങ്കിലും വണ്ടികൾ അടിക്കുമ്പോഴത്തേന് ഞാനതിൻ്റെ ഒരു വീഡിയോ ഞാനെടുത്ത് പിന്നെ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് മൊത്തം നമ്മൾ ഈ ഫുള്ള് നമ്മൾ പേരും ഫുള്ള് നമ്മൾ ഒട്ടിച്ചാണ്, ഓരോ അക്ഷരങ്ങളായിട്ടല്ല ഒട്ടിച്ചേക്കുന്നത്. അപ്പം ഇതിന് കറക്റ്റ് കളറായതുകൊണ്ടാണ് അങ്ങനെ ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ സ്റ്റിക്കർ ഇളകിക്കും തന്നെ കുഴപ്പമില്ല, കളറൊന്നും വലിയ കുഴപ്പമില്ല, നമ്മൾ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കറക്റ്റായിട്ട് കിട്ടുമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നേരത്തെ ഞാൻ തന്നെയാണ് അടിച്ചത്, ആപ്പയിലാണ് ഇതിനകത്ത് അടിച്ചിരുന്നത് കേട്ടോ. STയുടെ തന്നെയാണ് പെയിൻറ്റ് അടിച്ചിരുന്നത്, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പം ഇനി നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ക്ലിയർ അടിക്കാൻ പോവുകയാണ്. അപ്പം ഈ വണ്ടിയിൽ അടിക്കുന്ന ക്ലിയർ ഏതാണെന്ന് വെച്ചാൽ aspa clear ആണ് കേട്ടോ. aspa clear ഇച്ചിരി കട്ടി ആണ് ഈ ക്ലിയർ. അപ്പം സൺലാക്കിൻ്റെ aspa ക്ലിയറാണ് നമ്മൾ ഇതിനകത്ത് അടിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ഇച്ചിരി കട്ടിയുള്ള ക്ലിയർ ആയതുകൊണ്ട് ഇതിനകത്ത് ഇച്ചിരി ടിന്നർ ഇച്ചിരി കൂടുതൽ ഒഴിച്ചേ ഇത് നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനകത്തൊരു 700 പിന്നെ ടിന്നറോളം ഞാനിതിനകത്ത് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ 1 ലിറ്റർ ക്ലിയറാണ് ഇതിനകത്ത് നമ്മൾ അടിക്കാനായിട്ട് മേടിച്ചേക്കുന്നത്. അതുമല്ല ഇതിനകത്ത് ഒരു കോട്ട് ക്ലിയറേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കെന്തായാലും ക്ലിയർ അടിക്കുന്നത് കാണാം.
നേരത്തേക്കാണെങ്കിൽ ഞാൻ ഈ ആസ്പ ക്ലിയറിന് പകരം സ്ലീക്ക് അടിക്കുമായിരുന്നു കേട്ടോ. സ്ലീക്ക് എന്ന് പറഞ്ഞാൽ ക്ലിയറാണ്. അത് പിന്നെ എല്ലാവർക്കും അറിയാമോ എന്ന് എനിക്കറിയില്ല. അപ്പം ആ ക്ലിയർ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിളക്കമാണ്. ആസ്പ ക്ലിയറിനേക്കാളും ഭയങ്കര തിളക്കമാണ്. ശകലം കട്ടി കുറവാണ് ക്ലിയറിന്, പക്ഷേ ഭയങ്കര തിളക്കമാണ്. നമ്മൾ SP 58 ഒഴിച്ചടിച്ചാലും അതേപോലെ തന്നെ PU thinner ഒഴിച്ചടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അത് പക്ഷേ ഭയങ്കര തിളക്കമാണ്, ഉണങ്ങാനും ഇച്ചിരി താമസമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് ഒരു വർഷം ഒരു 5-6 മാസം കഴിയുമ്പോഴത്തേന് ഇത് വെടിച്ച് കീറി കംപ്ലൈൻറ്റ് വണ്ടിയിലുണ്ടാകും. ചിലപ്പോൾ ഒരു വർഷം അതിനപ്പുറം പോകില്ല, ഒരു വർഷമൊക്കെ ആയപ്പോഴത്തേന് വണ്ടിയിൽ ഭയങ്കര കംപ്ലൈൻറ്റ് ഉണ്ടാകും കേട്ടോ. പക്ഷേ ഈ സാധനം ഇത് പിന്നെ ഒരിക്കലും പിന്നെ അടിക്കാൻ പാടില്ല കേട്ടോ, അടിക്കാനായിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് അടിക്കപ്പെടുന്നതിനുള്ള കുഴപ്പം ഇതാണ്, വെടിച്ച് കീറി വെടിച്ച് കീറി ബോഡി ഫുള്ള് എവിടെയൊക്കെ അടിച്ചിട്ടുണ്ടോ ആ ഭാഗമെല്ലാം ഫുള്ള് വെടിച്ച് കീറി വരുന്ന പോലെ വരും കേട്ടോ. കംപ്ലൈൻറ്റ് വന്നതോടുകൂടി ഞാൻ ഇത് സംഭവം നിർത്തി കേട്ടോ. ആ ഒരു സാധനം നമ്മൾ മേടിച്ച് അടിക്കത്തില്ല. അപ്പം പിന്നെ അറിയാത്തവരാരും അത് മേടിച്ച് അടിക്കരുത്. സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഒരു വർഷം കഴിയുമ്പോൾ ഉറപ്പായിട്ടും അതിനകത്ത് പിന്നെ വെടിച്ചേറി വരുന്നവരെ കംപ്ലൈൻറ്റ് വരും കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും അത് അടിക്കാൻ പാടില്ല.
അങ്ങനെ കിട്ടിയായിരുന്നു.
അങ്ങനെ ഈ വണ്ടിയുടെ ക്ലിയർ അടിയെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പം നല്ല ഇച്ചിരി കട്ടിക്കാണ് അടിച്ചേക്കുന്നത്, എങ്കിലും അത് വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്കത് കിട്ടി കേട്ടോ. അപ്പം നല്ല ഒരുമാതിരി കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല തിളക്കമുണ്ട്. അപ്പം ബോഡി ഒരു പിന്നെ എന്താണ് പറയുക, നമ്മൾ പെയിൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു കോട്ട് ഒറ്റ ഒരു അടി അടിച്ചെടുത്തേ ഉള്ളൂ, ഒന്ന് പുകച്ച് ഒരു കോട്ട് അടിച്ചെടുത്തേ ഉള്ളൂ. ഇതിനകത്ത് ആ സ്റ്റിക്കർ വരുന്ന ഭാഗത്ത് ചെറുതായിട്ടൊരു പിന്നെ ലൈൻ പോലെ കിടപ്പുണ്ട് കേട്ടോ. ആ ടേപ്പിൻ്റെയാണ് ആ ഇത് കിടക്കുന്നത്. കളറൊന്നും കുഴപ്പമില്ല, നമ്മൾ സെയിം കളർ തന്നെയാണ് നമ്മൾ ഈ വർഷവും ഇതിനകത്ത് അടുത്ത് അടിച്ചത്. നേരത്തെ ഞാനത് അടിച്ച വണ്ടിയായിരുന്നു. അപ്പം ബാക്കിയുള്ള ടെസ്റ്റിൻ്റെ സ്റ്റിക്കർ, ബാക്കി വരുന്ന സ്റ്റിക്കറുകൾ ഫുള്ള് അതിൻ്റെ പുറത്തൂടെ എല്ലാം നമ്മളിത് അടിച്ചിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ aspa clear അടിച്ചിട്ടിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്റ്റിക്കറിൻ്റെ പുറത്തൂടെ ഒന്നും ഒരിക്കലും അടിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം വെച്ചാൽ ഇതിൻ്റെ പുറത്തൊക്കെ അടിച്ചാൽ കുറച്ചുകാലം കഴിയുമ്പോഴത്തേന് അതിനൊക്കെ പൊരിഞ്ഞിളകിയൊക്കെ വരും. ഈ പിന്നെ പ്ലാസ്റ്റിക് അത് പിന്നെ അതിൻ്റെ പുറത്തൊന്നും ക്ലിയർ അങ്ങനെ ഇരിക്കത്തില്ല, ഉറപ്പായിട്ടും അത് ഇളകും. ഇന്നല്ലെങ്കിൽ നാളെ അത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഇളകി പൊരിഞ്ഞിളകി വരുന്നത് അത് പിന്നെ ഭയങ്കര വൃത്തികേടായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ ഒരിക്കലും അങ്ങനെ അടിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെയെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നമ്മളതങ്ങനെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പിന്നെ അതേപോലെ ചെയ്ത് കൊടുക്കുക. അത് മാത്രമല്ല, ഇത് ചെയ്യുമ്പോഴത്തേന് ഇതിൻ്റെ പുറത്ത് ക്ലിയർ അടിക്കപ്പോഴത്തേന് പുതിയ സ്റ്റിക്കർ പോലെ, അതായത് പെയിൻ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഓടിച്ച് ഒരു കോട്ട് ക്ലിയർ അടിച്ചാലും ഇതിൻ്റെ പുറത്തോട്ടൊക്കെ അടിച്ചാലും പുതിയ സ്റ്റിക്കർ ഇരിക്കുന്നതിൻ്റെ കൂട്ടന്നെ ഇരിക്കും കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ ബോർഡർ അടിക്കുകയാണ് കേട്ടോ. ബോർഡർ നമ്മൾ അടിക്കാൻ പോവുകയാണ്. അപ്പം അന്ന് തന്നെയാണ് ടേപ്പ് ഒട്ടിച്ച് നമ്മൾ ഈ ബോർഡർ അടിക്കുന്നെങ്കിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന്, നമ്മൾ ഈ പെയിൻറ്റ് അടിക്കുമ്പോഴത്തേന് ഇതിനകത്ത് പതുക്കെ ഒന്ന് പറത്തി വിട്ട് പറത്തി വിട്ട് കവർ ചെയ്തെടുക്കുക ഈ പെയിൻറ്റ്. ഇതിനെ പുറത്ത് കട്ടിക്ക് നമ്മൾ ആ ബോർഡറിനകത്ത് വരുന്ന ആ കളർ അടിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ അടിക്കുമ്പോഴത്തേന് പൊരിഞ്ഞിളകും. അന്ന് തന്നെ ആണ് ഈ ആസ്പ ആയതുകൊണ്ട് അന്ന് തന്നെ അടിക്കുവാണെങ്കിൽ ഇത് പൊരിഞ്ഞിളകും കേട്ടോ. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് കവർ ചെയ്ത് പറത്തിയെടുത്ത് പറത്തിയെടുത്ത് കവറാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. ഒത്തിരി കട്ടിക്ക് അടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒന്ന് കളറാക്കി എടുത്ത് പിന്നെ മാറ്റി കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ടേപ്പ് ഒട്ടിക്കുന്നതിനകത്ത് ശ്രദ്ധിക്കണം. ടേപ്പ് ഒട്ടിക്കുമ്പോഴത്തേന് ഈ ടേപ്പിൻ്റെ പകുതി മുക്കാൽ ഭാഗവും നമ്മൾ പേപ്പറിൻ്റെ മുകളിലോട്ട് കയറ്റി വെച്ച് പിന്നെ പേപ്പറിൻ്റെ മുകളിലോട്ട് കയറ്റി വെച്ച് പിടിപ്പിക്കുക കേട്ടോ. ബാക്കി കുറച്ച് ഭാഗം മാത്രം നമ്മൾ ബോഡിയിലോട്ട് ഒട്ടിയിരിക്കുന്ന ഭാഗം ഒട്ടാൻ വേണ്ടി മാത്രം ടേപ്പ് വെളിയിലോട്ട് ഇട്ടിരുന്നാൽ മതി. ഇത് പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ടേപ്പ് പിന്നെ ഇതിനകത്ത് ഈ പെയിൻറ്റിൻ്റെ പുറത്ത് കയറി പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. കാരണം നമ്മൾ അന്ന് തന്നെ അടിച്ച ആയതുകൊണ്ട് ആസ്പ പെയിൻറ്റ് ആയതുകൊണ്ടും ചിലപ്പോൾ അത് പിന്നെ ടേപ്പ് ചെറിയ പശയുള്ള ടേപ്പ് ആയതുകൊണ്ട് കയറി അങ്ങ് പിടിക്കും അതിനകത്ത്. അപ്പം പേപ്പർ ആകുമ്പോഴത്തേന് വലുതായിട്ട് വലിയ രീതിയിൽ പേപ്പറിനകത്ത് വേറെ പശയോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് വലിയ രീതിയിൽ പിടിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ടേപ്പിൻ്റെ പകുതി മുക്കാൽ ഭാഗത്തോളം നമ്മൾ ഈ ടേപ്പ് പേപ്പറിൻ്റെ പുറത്തോട്ട് കയറ്റി വെക്കുക. കയറ്റി വെച്ചിട്ട് ഒട്ടിക്കുക. എന്നിട്ട് നമ്മൾ ഈ പിന്നെ ഇതിൻ്റെ പുറത്തോട്ട്, അതായത് നമ്മുടെ ബോഡിയിൽ ഒട്ടിക്കുന്ന ഭാഗം കുറച്ച് ഭാഗം മാത്രം, അത് ടേപ്പൊന്ന് ഒട്ടാൻ വേണ്ടി ബോഡിയിൽ ഒട്ടിയിരിക്കാൻ വേണ്ടി മാത്രം ഉള്ള ഒരു പിന്നെ കുറച്ച് ഭാഗം മാത്രം ടേപ്പ് ഈ പിന്നെ ഇതിനകത്ത് ഇട്ടിരുന്നാൽ മതി കേട്ടോ. ബാക്കിയുള്ളതെല്ലാം പേപ്പറിൻ്റെ പുറത്തോട്ട് കയറ്റി വെച്ച് ഒട്ടിക്കുക. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ ഞാനൊരു വീഡിയോ എടുത്ത് ഞാൻ ചെയ്ത് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി നമുക്കെന്തായാലും ആ ഒരു ബോർഡർ അടിക്കുന്ന കൂടെ കാണാം. ഇതിനകത്ത് അടിക്കുന്ന കളറെന്ന് പറഞ്ഞാൽ ഏഷ്യർ ബ്രൗൺ ആണ് ഇതിനകത്ത് അടിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കളർ നമ്മൾ മറ്റേ പഴയ കളറിനേക്കാൾ ഇച്ചിരി കൂടെ തെളിച്ചുള്ളൊരു കളറാണ് ഏഷ്യർ ബ്രൗൺ കേട്ടോ. അപ്പോൾ ആ ഒരു കളറാണ് ഞാൻ ഇതിനകത്ത് അടിക്കുന്നത് കേട്ടോ. ബോർഡറിന് പിന്നെ അടിക്കുന്നത് ആ ഒരു കളറാണ്. അതുമല്ല ഇതിനകത്ത് ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ ഈ ബോർഡറിന് നമ്മളിപ്പം കണ്ടില്ലേ ഒരു 2-3 ഷീറ്റ് പേപ്പർ മാത്രം വെച്ചിട്ട് നമ്മൾ കുറച്ചേ കുറച്ചാണ് അടിച്ചെടുത്തത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ വണ്ടിക്ക് ഫുള്ള് നമ്മൾ ടേപ്പ് ഒട്ടിച്ച് അടിച്ചിട്ടൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ടേപ്പ് ഒട്ടിച്ച് അടിച്ച് ഇട്ട് നമ്മൾ പേപ്പർ വലിച്ചിളക്കുമ്പോഴത്തേന് ഈ കുറച്ച് ഭാഗത്തൊക്കെ നമ്മൾ ഈ ടേപ്പ് കയറി പിടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അന്ന് തന്നെ പെയിൻറ്റ് അടിച്ചുകൊണ്ടാണ് ഞാൻ ഈ മഞ്ഞ അടിച്ചുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറഞ്ഞിരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചേ കുറേശ്ശെ നമ്മൾ ഒട്ടിച്ചടിക്കുന്നതായിരിക്കും നല്ലത്. അടുത്ത അടിക്കാൻ പോകുന്ന പറഞ്ഞാൽ നമ്മൾ ഡിസ്ക്കാണ് കേട്ടോ. ഡിസ്കിനകത്ത് അവർ അടി പെയിൻ്റൊക്കെ അടിക്കാൻ കൊണ്ടുപോയപ്പോഴത്തേന് ബ്ലാക്ക് പെയിൻറ്റ് ഫുൾ അങ്ങ് അടിച്ചു കേട്ടോ. ടയറിനും അതേപോലെ തന്നെ ഈ ഡിസ്കിനുമൊക്കെ അടിച്ചു. അപ്പോൾ ഇതിനകത്ത് ഈ കളറല്ല വേണ്ട, RD silver, ഇച്ചിരി തെളിച്ചുള്ളൊരു കളറാണ് ഈ RD silver. ഈ കളറാണ് ഇതിനകത്ത് അടിക്കണമെന്നാണ് പറഞ്ഞത് കേട്ടോ ഇതിൻ്റെ കസ്റ്റമർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു കളറ് പിന്നെ ഒരു 200 മില്ലിയോളം ഞാൻ മേടിച്ചിട്ടുണ്ട്. 200 മില്ലി എന്ന് പറഞ്ഞാൽ ഒത്തിരി വണ്ടിക്ക് നമുക്ക് അടിക്കാൻ കാണും കേട്ടോ. അപ്പം പിന്നെ ആ ഒരു ഇത് മേടിച്ചിട്ട് നമ്മൾ കളർ മേടിച്ചിട്ട് അതിനകത്ത് അടിച്ചു കൊടുത്തത്. പിന്നെന്ന് വെച്ചാൽ ഇതിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ ഞാനതൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ വരപ്പുകാരനൊന്നുമല്ല. എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ വണ്ടിയിൽ എന്തെങ്കിലും ഈ ബോർഡർ കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കും കേട്ടോ. പിന്നെ ബീഡിങ്ങുകൾ ഇതൊക്കെ ഉള്ളത് ഞാൻ വരച്ചു കൊടുക്കും കേട്ടോ.
അങ്ങനെ ഈ വണ്ടിയുടെ പെയിൻറ്റിങ് ഫുള്ള് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ വെളിഭാഗം മാത്രമാണ് നമ്മൾ അടിച്ചേക്കുന്നത്. അകത്തോട്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതിനകത്തോട്ട് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഒന്ന് രണ്ട് പൈപ്പുകൾ നമ്മൾ ഇതിനകത്ത് സീറ്റിൻ്റെ ഭാഗത്ത് വരുന്ന ഒന്ന് രണ്ട് പൈപ്പുകൾ നമ്മൾ ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചു കൊടുത്തു. അത് മാത്രമേ ഉള്ളൂ, വെളിഭാഗം മാത്രമാണ് അടിച്ചേക്കുന്നത്. അപ്പം പിന്നെ ഇതിനകത്ത് വേറെ പിന്നെ വലിയ വലിയ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പെയിൻറ്റ് ഓടിച്ചൊരു അടി അടിച്ച് എന്നിട്ട് അതിൻ്റെ പുറത്ത് ക്ലിയർ കൊടുത്തു. പിന്നെ ഡിസ്ക് കാര്യങ്ങൾ 4 ഡിസ്ക് അടിച്ചു കൊടുത്തു. പിന്നെന്ന് വെച്ചാൽ ഇതിൻ്റെ ബോർഡർ അങ്ങനെയുള്ള കളറുകൾ. പിന്നെ മാറ്റ് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് വരുന്ന ഈ ഒരു ഗ്ലാസിൻ്റെ ഒരു പിന്നെ ചാനൽ ഇതുണ്ടല്ലോ, ഫ്രെയിം ഇത് ബീഡിങ്ങുകളുണ്ടല്ലോ ഈ സൈഡിൽ വരുന്നത്, അതൊക്കെയാണ് ഇതിനകത്ത് ഞാൻ പിന്നെ മാറ്റ് ബ്ലാക്ക് അടിച്ചത് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ ഫ്രണ്ടിലെ 2 വൈപ്പർ അടിച്ചു കൊടുത്തു. പിന്നെ ടയറൊക്കെ ഒന്ന് കറപ്പിച്ചു കൊടുത്തു. ഇതൊക്കെ മാറ്റ് ബ്ലാക്ക് ഒന്ന് പറത്തിയെടുത്ത് കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ വണ്ടിയുടെ വർക്ക് ഫുള്ള് തീർന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷെഡാണെന്നുണ്ടെങ്കിൽ ചെറിയ ഷെഡാണ് കേട്ടോ. ഷെഡെന്ന് പറഞ്ഞാൽ വലിയ വണ്ടിയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു വണ്ടിയൊക്കെ ഇടാനേ പറ്റത്തുള്ളൂ. കാറൊക്കെ ആണെങ്കിൽ ഒരു 2 കാറൊക്കെ കയറ്റി നമുക്ക് ഇട്ട് പിന്നെ ചെയ്യാൻ പറ്റും. ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വലിയ സ്ഥലം കിട്ടത്തില്ല, എങ്കിൽ തന്നെയും പെയിൻറ്റൊക്കെ അടിക്കാനാണെങ്കിൽ ഓരോ വണ്ടിയിട്ടേ നമുക്ക് അതിനകത്ത് കയറ്റിയിട്ട് അടിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ള സ്ഥലമേ ഉള്ളൂ. പിന്നെ വെളിയിലോട്ട് വണ്ടികളൊക്കെ ഇടാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വണ്ടിയുടെ ഫുൾ പണിയും തീർന്നിട്ടുണ്ട്. വണ്ടിയുടെ കസ്റ്റമർ വന്നിട്ടുണ്ട്. നമുക്കതിനി എന്തായാലും വണ്ടി കസ്റ്റമർ കൊടുക്കാം. വണ്ടി നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് കൊണ്ടുപോകുന്നതും കൂടെ കാണാം.
ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പെയിന്റിങ്ങിനെ പറ്റിയുള്ള വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.